സെപ്റ്റംബർ 10-ന് ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിലും രാജ്യത്തിന്റെ മറ്റ് പ്രധാന നഗരങ്ങളിലും അലയടിച്ച പ്രതിഷേധങ്ങൾ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭരണത്തിനെതിരെയുള്ള ജനരോഷം എത്രത്തോളമുണ്ടെന്ന് വീണ്ടും വെളിവാക്കുന്നു. റോഡുകൾ ഉപരോധിച്ചും തീയിട്ടും പോലീസുമായി ഏറ്റുമുട്ടിയും തങ്ങളുടെ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ മാക്രോണിന്റെ പുതിയ പ്രധാനമന്ത്രിക്കും സർക്കാരിനും വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഈ പ്രതിഷേധങ്ങൾ വെറും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, മറിച്ച് ഫ്രാൻസിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലും സാമൂഹിക മേഖലയിലും നിലനിൽക്കുന്ന ആഴത്തിലുള്ള പ്രശ്നങ്ങളുടെ പ്രതിഫലനമാണ്. മുൻ പ്രധാനമന്ത്രി ഫ്രാങ്കോയിസ് ബെയ്റു പ്രഖ്യാപിച്ച ചെലവ് ചുരുക്കൽ നയങ്ങളാണ് ഈ പ്രതിഷേധങ്ങൾക്ക് പ്രധാന കാരണം. പൊതു അവധികൾ വെട്ടിക്കുറയ്ക്കാനും പെൻഷനുകൾ മരവിപ്പിക്കാനും ഉൾപ്പെടെയുള്ള കടുത്ത സാമ്പത്തിക പരിഷ്കാരങ്ങൾ ജനങ്ങളെ പ്രകോപിപ്പിച്ചു. പാർലമെന്ററി വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ബെയ്റു രാജിവെച്ചെങ്കിലും മാക്രോൺ ഭരണകൂടത്തിനോടുള്ള ജനങ്ങളുടെ അവിശ്വാസം അതോടെ അവസാനിച്ചില്ല. ഒരു വർഷത്തിനിടെ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയെ മാറ്റേണ്ടി വന്നത് രാജ്യത്തെ രാഷ്ട്രീയ അസ്ഥിരതയുടെ ആഴം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇത് സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ മാക്രോൺ ശ്രമിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ശക്തി നൽകി. ജനകീയ വികാരം പരിഗണിക്കാതെ സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളെയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ബ്ലോക്ക് ഓൺ സ്റ്റൗട്ട് എന്ന പേരിൽ അടുത്തിടെ രൂപം കൊണ്ട ഒരു പ്രസ്ഥാനമാണ്. ടിക്ടോക്ക്, എക്സ്, മറ്റ് മെസ്സേജിംഗ് ഗ്രൂപ്പുകൾ എന്നിവയിലൂടെ വളർന്ന ഈ പ്രസ്ഥാനത്തിന് ഒരു കേന്ദ്രീകൃത നേതൃത്വമില്ല. ഇത് പോലീസിന് ഇവരെ നിയന്ത്രിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ അസമത്വം വർദ്ധിപ്പിച്ചുവെന്ന് വിശ്വസിക്കുന്ന തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ആക്ടിവിസ്റ്റുകൾ എന്നിവരെ ഈ പ്രസ്ഥാനം ആകർഷിച്ചു. ഫ്രാൻസിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരം നേതൃത്വമില്ലാത്ത പ്രക്ഷോഭങ്ങൾ അസാധാരണമല്ല. അധികാരികളുടെ നയങ്ങളോടുള്ള ജനങ്ങളുടെ അസംതൃപ്തി ഏതെങ്കിലും ഒരു വ്യക്തിയോ രാഷ്ട്രീയ പാർട്ടിയോ നയിക്കാതെ തന്നെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ അതിവേഗം പടർന്നു പിടിക്കുന്ന പ്രവണതയാണിത്. പ്രതിഷേധക്കാർ റോഡ് ഉപരോധങ്ങൾ, ബഹിഷ്കരണങ്ങൾ തുടങ്ങിയ തന്ത്രങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇന്ധന നികുതി വർധനവിനെതിരെ 2018 2019 കാലഘട്ടത്തിൽ നടന്ന യെല്ലോ വെസ്റ്റ് പ്രസ്ഥാനത്തെ ഇത് ഓർമ്മിപ്പിക്കുന്നു. രാജ്യവ്യാപകമായി നടന്ന ഈ പ്രതിഷേധങ്ങൾ ട്രെയിൻ, വ്യോമഗതാഗതം ഉൾപ്പെടെയുള്ള യാത്രാ സംവിധാനങ്ങളെ സാരമായി ബാധിച്ചു. ഏകദേശം 80,000 പോലീസുകാരെയാണ് ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ വിന്യസിച്ചത്. ആദ്യ മണിക്കൂറുകളിൽ തന്നെ 200-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. യെല്ലോ വെസ്റ്റ് പ്രസ്ഥാനം ഫ്രാൻസിന്റെ സാമ്പത്തിക അസമത്വത്തെയും ഗ്രാമീണ മേഖലയിലുള്ളവരുടെ ദുരിതങ്ങളെയും ഉയർത്തിക്കൊണ്ടുവന്നു. ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ ആ പ്രസ്ഥാനം ഉയർത്തിയ പല വിഷയങ്ങളും ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നുമുണ്ട്. സാധാരണയായി ഫ്രാൻസിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ പെൻഷൻ പരിഷ്കരണം പോലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾ അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ, വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ അസ്ഥിരത, ഭരണത്തിലുള്ള വിശ്വാസക്കുറവ് തുടങ്ങിയ ഒന്നിലധികം കാരണങ്ങളുടെ ആകെ തുകയാണ്. ഈ വിഷയങ്ങളെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ സർക്കാരിന് ഈ പ്രതിഷേധങ്ങളെ നിയന്ത്രിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ജനങ്ങളുടെ അതൃപ്തി അവഗണിച്ച് മാക്രോൺ സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നുണ്ട്.
ഇത് രാജ്യത്ത് കലാപത്തിന് വഴിതെളിയിക്കുന്നുവെന്ന് സോഷ്യലിസ്റ്റ് പാർട്ടി മുന്നറിയിപ്പ് നൽകി. മാക്രോണിന്റെ രാജി ആവശ്യപ്പെട്ട് തീവ്ര ഇടതുപക്ഷ നേതാവായ ജീൻ ലൂക്ക് മെലൻചോൺ രംഗത്തെത്തിയതോടെ രാഷ്ട്രീയ പോരാട്ടം കൂടുതൽ രൂക്ഷമായി. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പുറമെ വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും സാമൂഹിക അസമത്വവും ഫ്രാൻസിലെ ജനങ്ങളുടെ രോഷം വർദ്ധിപ്പിച്ചു. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും, ഉദാഹരണത്തിന് നേപ്പാളിൽ, സമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നത് ജനങ്ങളുടെ അതൃപ്തി എത്ര ശക്തമാണെന്ന് വ്യക്തമാക്കുന്നു. ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധികളും ഭരണപരമായ വെല്ലുവിളികളും ജനകീയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഫ്രാൻസിലെ നിലവിലെ സാഹചര്യം മാക്രോണിന്റെ രാഷ്ട്രീയ ഭാവിക്കും രാജ്യത്തിന്റെ ഭാവിക്കും ഒരുപോലെ വലിയ വെല്ലുവിളിയാണ്. ഈ പ്രതിസന്ധിക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്താൻ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ അത് ഫ്രാൻസിന്റെ ഭാവി രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കാം.